അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാവൽ കൃഷിയാണ്. എങ്ങനെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് പാവൽ കൃഷി എന്നാണ്. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടലൊന്നുമില്ല. നമുക്ക് വീട്ടിൽ ലിമിറ്റഡ് ഏരിയയിൽ പാവൽ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് അവർക്ക് എങ്ങനെ സിമ്പിളായിട്ട് വീട്ടിൽ കൃഷി ചെയ്യാന്ന് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ്ലി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. ഏകദേശം 4 തവണ എൻ്റെ കൃഷിയിടത്തിൽ ഞാൻ പാവൽ നട്ടു, 3 തവണ ഫെയിലിയർ ആയിരുന്നു. അപ്പൊ അതിലൂടെയൊക്കെ പഠിച്ചിട്ട് ഞാൻ പിന്നീട് ചെയ്തപ്പോൾ എനിക്ക് സക്സസ് ആയിട്ട് കിട്ടിയിട്ടുള്ള റിസൾട്ടാണ് ഈ കാണുന്ന മൊത്തവും. നിറയെ പാവലാണ് ഇവിടെ പിടിച്ചു കിടക്കുന്നത് കേട്ടോ. ഏകദേശം ഇപ്പൊ എണ്ണിയിട്ട് എത്ര അറിയാം, ഇതിൽ ഏകദേശം എന്തെങ്കിലും ഒരു 40-50 പാവലെങ്കിലും ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. നട്ട് 55 ദിവസം പ്രായപ്പോഴത്തേക്കാണ് ഈ ഒരു പാവല് കായ്ച്ചു തുടങ്ങിയിട്ടുള്ളത്. ഇത് മായ ഇനത്തിൽപ്പെട്ട പാവലാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ള കയ്പ് കുറഞ്ഞ പാവലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോ കാണാം കേട്ടോ, എങ്ങനെയാണ് ഈ ഒരു കൃഷി ചെയ്യുന്നതെന്ന്. അപ്പൊ നമ്മൾ ഏതൊരു കൃഷി ചെയ്താലും നമ്മൾ ബേസിക് ആയിട്ട് ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ അടിസ്ഥാന വളവും മണ്ണ് ട്രീറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്നാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ പാവൽ കൃഷി ചെയ്യുമ്പോഴും നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മണ്ണൊരുക്കലാണ്. അപ്പൊ മണ്ണൊരുക്കുന്ന രീതി ആദ്യം ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് മണ്ണ് നല്ലപോലെ വെട്ടി കിളച്ചിട്ട് അതിനകത്തുള്ള കല്ലുകൾ മാക്സിമം ഒഴിവാക്കിയിട്ട് നിങ്ങൾ ആദ്യമായിട്ടും കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മണ്ണിൽ കുമ്മായം വെതറി ട്രീറ്റ് ചെയ്യുക. കുമ്മായം വെതറി ട്രീറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ മണ്ണിൽ pH level balance ചെയ്യാനും മണ്ണിൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള എല്ലാ ബാക്ടീരിയസിനെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്മായം വെതറി മണ്ണ് ട്രീറ്റ് ചെയ്യുന്നത്. അപ്പം 1 സെന്റ് സ്ഥലത്തിലേക്ക് നമുക്കൊരു 1 കിലോ വരെ കുമ്മായം നമുക്ക് വെതറി കൊടുക്കാം. ഒരു കണക്കാണത്. അത് നമ്മൾ ഒരു ചെറിയ ഏരിയ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചെറിയൊരു തടം വെട്ടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പിടി അതിലോട്ട് വിതറി കൊടുത്താൽ മതി. വിതറി കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ചിട്ട് നമ്മൾ ഓലയോ അല്ലെങ്കിൽ ടാർപോളിനോ കൊണ്ട് ഈ ഒരു ഏരിയ മറച്ചിടുക. മറച്ചിട്ട് കഴിഞ്ഞാൽ കൃത്യം 12 ദിവസം നമുക്ക് ഈ മണ്ണ് ഇങ്ങനെ തന്നെ വിട്ടേക്കണം. ആ സമയത്ത് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും മണ്ണിൽ ആഡ് ചെയ്യാൻ പാടില്ല. ഈ ഒരു 12 ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പിന്നീട് ഇതിനാവശ്യമായിട്ടുള്ള വളങ്ങൾ മണ്ണിൽ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ മണ്ണൊരുക്കുന്ന കാര്യം പറഞ്ഞു. മണ്ണൊരുക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ മഴ സമയത്ത് ഈ പാവലിന്റെ കൃഷി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ തറയിൽ നിന്ന് ഉയരത്തിൽ ബെഡ് കോരി വെച്ചിട്ട് അതിനുശേഷം വേണം നമ്മൾ ഈ പാവലിന്റെ തൈകൾ നടാൻ വേണ്ടി. തൈകളാണ് നടുന്നത് മഴക്കാലത്ത്. കാരണം വിത്ത് കുത്തി കഴിഞ്ഞാൽ അത് കിളിക്കാൻ ചാൻസ് തീരെ കുറവാണ്. അതുകൊണ്ട് തൈകൾ, മുളപ്പിച്ച തൈകൾ വേണം നടാനുള്ളത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നല്ല ഹൈറ്റിൽ ബെഡ് കോരിയിട്ട് അതിനകത്ത് വേണം ഈ പാവലുകൾ നടാൻ വേണ്ടിയിട്ട്. അപ്പൊ നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ട്രീറ്റ് ചെയ്ത മണ്ണിനകത്തോട്ട് നമ്മൾ വളത്തിന്റെ കണക്കുകളാണ് ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഒരു തടം എന്ന് വെച്ചാൽ ഒന്നര മീറ്റർ റൗണ്ടിൽ വരുന്ന, വിസ്തൃതിയിൽ വരുന്ന ഒരു തടത്തിന് ആവശ്യമായിട്ടുള്ള വളത്തിന്റെ കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നിങ്ങളുടെ വീട്ടിലും ഈ ഒരു സെയിം മെഷർമെന്റിൽ നിങ്ങൾ ചെയ്താൽ മതി. അപ്പം ഇതിനകത്ത് ആവശ്യമായിട്ട് വരുന്ന വളങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം 5 കിലോ കോഴിവളവും ഒരു 10 കിലോ ചാണകപ്പൊടിയും നമ്മൾ ഒരു തടത്തിനകത്തോട്ട് ചേർക്കും. അതുപോലെ തന്നെ ഒരു പിടി എല്ലുപൊടിയും 250 ഗ്രാം വേപ്പിൻ പിണ്ണാക്കുമാണ് നമ്മൾ ഒരു തടത്തിനകത്തോട്ട് ഈ മണ്ണ് ട്രീറ്റ് ചെയ്ത് 12 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിതറി കൊടുക്കുന്നത്. വിതറി കൊടുത്തിട്ട് നല്ലപോലെ ഈ മണ്ണ് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്ത് 2 ദിവസം നമ്മൾ വെള്ളം നനച്ച് ഈ മണ്ണ് ഇട്ടതിന് ശേഷമാണ് പിന്നീടാണ് അതിനകത്തോട്ട് നമ്മൾ പാവലിന്റെ തൈകൾ നട്ടു കൊടുക്കുന്നത് കേട്ടോ.
അപ്പൊ നമ്മൾ ഈ 1.5 മീറ്റർ വിസ്തൃതിയുടെ കാര്യം പറഞ്ഞു, റൗണ്ടിലുള്ള തടമാന്ന് പറഞ്ഞു. ഈ തടത്തിൽ നമുക്ക് മാക്സിമം ഒരു 3 തൈ വരെ നമുക്ക് നടാം കേട്ടോ. 3 തൈയിൽ കൂടുതൽ നടലും 3 തൈയാണ് ഏറ്റവും നല്ലത്. 2 തൈ നട്ടാൽ അത് നല്ലത് തന്നെയാണ്. 3 തൈ മാക്സിമം 3 തൈയേ നമുക്ക് നടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ തൈകളായിരിക്കും നടുന്നത്. ഏകദേശം ഒരു 15 സെന്റിമീറ്റർ ആയിട്ടുള്ള തൈകളായിരിക്കും നടേണ്ട മഴക്കാലത്ത്. നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കായിരിക്കും ഇതിന്റെ ആദ്യത്തെ വളപ്രയോഗം ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ ഞാൻ ഓൾറെഡി നട്ട് ഒരാഴ്ച ആയിട്ടുള്ള തൈകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ മേൽപ്പറഞ്ഞ രീതിയിൽ വളങ്ങളൊക്കെ ആഡ് ചെയ്ത് വളർത്തിയിട്ടുള്ള ഒരാഴ്ച പ്രായമായിട്ടുള്ള പാവലുകളാണ് ഈ നിൽക്കുന്നത്. ഈ വളങ്ങൾ ഞാൻ പ്രയോഗിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഒരു കാര്യം ഞാൻ വിട്ടുപോയി പറയാൻ വേണ്ടിയിട്ട്, നമ്മൾ ഈ ചെടി നടുന്ന സമയത്ത് തന്നെ നമ്മൾ ഇതിന്റെ കൂടെ വാമും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. വാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജൈവാണു വളമാണ്. അത് നമ്മളെല്ലാ വളക്കടകളിലും വാങ്ങിക്കാൻ കിട്ടും. വാമെന്നാണ് പേര്, VAM കേട്ടോ. ഈ വാമ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെ ചെടിയുടെ വളർച്ചയുടെ അതിന്റെ വേരിന്റെ വളർച്ചയ്ക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ജീവാണു വളമാണ്. അത് എല്ലാവരും 1 ടേബിൾ സ്പൂൺ നമുക്ക് ഒരു തടത്തിൽ ചേർത്ത് കൊടുക്കാം വാമ്. അത് ചെടി നടുമ്പോഴും ചെടിയുടെ വളർച്ചാ ഘട്ടങ്ങളിലും പല സമയങ്ങളിലായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെടി നടുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ വാമ് നല്ല രീതിയിൽ ചെടിക്ക് ചുറ്റും വെതറിയിട്ട് മണ്ണ് മൂടി കൊടുക്കുക. അങ്ങനെ നട്ട് ഒരാഴ്ച പ്രായമായിട്ടുള്ള പാവലിന്റെ തൈകളാണ് ഈ നിൽക്കുന്നത്. അപ്പൊ ഈ പാവലിന്റെ തൈകൾക്ക് ആദ്യം നമ്മൾ കൊടുക്കുന്ന വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളി വീശി തുടങ്ങിയാൽ നമ്മൾ യൂറിയ ആണ് കൊടുക്കുന്നത്. യൂറിയ കൊടുക്കേണ്ട അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ യൂറിയ ഒരു തടത്തിന് 1 ടീസ്പൂൺ യൂറിയ എന്ന രീതിയിൽ എടുത്തിട്ട് 2 ചെടിയാണ് ഞാനിവിടെ നട്ടേക്കുന്നത്. അതിനെ നേരെ പാതിയാക്കിയിട്ട് ആ യൂറിയ ചെടിയുടെ ചുവട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് മണ്ണ് മൂടുക. ഈ മണ്ണ് മൂടിക്കഴിഞ്ഞാൽ ഈ ചെടിയുടെ വെജിറ്റേറിയൻ ഗ്രോത്തിന് ഇത് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. ചെടി നല്ല രീതിയിൽ വളർന്ന് പന്തലിലോട്ട് കയറും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ യൂറിയ വളം കൊടുക്കുന്നത്. ഈ യൂറിയ വളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഇത് നല്ല രീതിയിൽ പെട്ടെന്ന് വളർന്ന് പന്തലിലോട്ട് കയറും. അതുപോലെ തന്നെ നമ്മൾ യൂറിയ കൊടുത്ത് ഒരു 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുളിപ്പിച്ച വളം ആഡ് ചെയ്ത് കൊടുക്കാം. പുളിപ്പിച്ച വളം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇതിനെ പറ്റിയൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പുളിപ്പിച്ച വളം ഉണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരാം. അതിന് സിമ്പിൾ ആണ്. നമ്മൾ വാങ്ങിക്കേണ്ട കാര്യങ്ങൾ 1/2 കിലോ കടലപ്പിണ്ണാക്ക്, 1/2 കിലോ പച്ചച്ചാണകം, 1 പിടി എല്ലുപൊടി, അതിനൊക്കെ തന്നെ 1 പിടി വേപ്പിൻ പിണ്ണാക്ക്. ഇത് 20 ലിറ്ററിന്റെ ഒരു പെയിന്റ് ബക്കറ്റിലോട്ട് ഇട്ടതിന് ശേഷം വെള്ളവും കൂടെ ആഡ് ചെയ്ത് നല്ല പോലെ ഒരു കമ്പിട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് നമ്മൾ 7 ദിവസം ഇത് അടച്ചു വെക്കുക. 7 ദിവസവും നമ്മൾ ഒരു ടൈമിലെങ്കിലും ഒരു ദിവസം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ 7-ാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് പുളിപ്പിച്ച വളം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വളം നമുക്ക് 1 കപ്പ് എടുത്തിട്ട് അതിൻ്റെ കൂടെ 7 കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഈ തടത്തിൽ നമ്മൾ ഓരോ പാവലിന്റെയും തടത്തിൽ ഈ 7 കപ്പ് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ടുള്ള ഈ നേർപ്പിച്ച വളം നല്ല തണുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു 10 ദിവസം കൂടുമ്പോൾ നമ്മൾ എപ്പോഴും ചെടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇതാണ് ആദ്യത്തെ വളം. ഇത്രയും വളങ്ങൾ കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ നല്ല രീതിയിൽ പന്തലിലോട്ട് ഈ പാവല് നല്ല രീതിയിൽ പടന്ന് കയറും. ഇതുപോലെ നല്ല രീതിയിൽ പന്തലിലോട്ട് കയറും.
ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു മെത്തേഡിൽ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യത്തെ ഘട്ടങ്ങളിൽ മാത്രമാണ് ചെറിയ രീതിയിലുള്ള രാസവള പ്രയോഗങ്ങൾ ചെയ്യുന്നത്. അത് ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അല്ലെന്നുണ്ടെങ്കിൽ പാവല് വളരത്തില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ വളങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ദോഷവും ഇല്ല. നേരിയ അളവിൽ മാത്രമാണ് നമ്മൾ രാസവളങ്ങൾ ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ചെടി വളർന്ന് പന്തലിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ആഡ് ചെയ്യേണ്ടത് പൊട്ടാഷ് വളമാണ്. പൊട്ടാഷ് നമ്മൾ എല്ലാ വളക്കടകളിലും വാങ്ങിക്കാൻ കിട്ടും. ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഒരു തടത്തിന്, ഞാൻ പറഞ്ഞ ഒരു തടത്തിന് 1 ടേബിൾ സ്പൂൺ എന്ന രീതിയിൽ ഒരു ചെടിക്ക് ചെടിയുടെ ചുവട്ടിൽ നിന്ന് മാറി അത്യാവശ്യം നല്ല രീതിയിൽ വൈഡായിട്ട് മാറിയിട്ടാണ് ഈ വളം വെച്ചു കൊടുക്കാനുള്ളത്. വളം കുറച്ച് വിതറിയിട്ട് മണ്ണ് നല്ലപോലെ മൂടിക്കൊടുക്കുക. ഇത് മൂടി കൊടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് നല്ല രീതിയിൽ ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഫ്ലവറിങ്ങും കാര്യങ്ങളും വരും. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പുളിപ്പിച്ച വളം നമ്മൾ 10 ദിവസം കൂടുമ്പം ഒരു തവണ ഒഴിച്ചു കൊടുക്കുക. പന്തലോട് ചെടി നല്ല രീതിയിൽ പടർന്ന് കയറി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പൊട്ടാഷ് വളം വെച്ച് കൊടുക്കാം. പൊട്ടാഷ് കടയിൽ പോയി വാങ്ങിച്ചാൽ മതി, വളരെ ചീപ്പറാണത്. അപ്പൊ ഏകദേശം 1 ടേബിൾ സ്പൂൺ നമ്മൾ ഒരു ചെടിക്കുന്ന രീതിയിൽ ചെടിയുടെ ചുവട്ടിൽ നിന്ന് ഒരുപാട് മാറിയിട്ട് അകലത്തിൽ വേണം ഇത് വെക്കാനുള്ളത്. വെച്ച് കഴിഞ്ഞാൽ ചെടി പയ്യെ കൊണ്ട് തന്നെ ഈ പൊട്ടാഷ് വലിച്ചെടുക്കുകയും ആ പൊട്ടാഷ് വലിച്ചെടുക്കുന്നവർ തന്നെ ചെടി പൂക്കുകയും നല്ല കായ്ക്കാനുള്ള ടെൻഡൻസി ഒക്കെ കൂടും. ആ ഒരു സമയത്ത് വേണം നമ്മൾ മൈക്രോ ന്യൂട്രിയന്റ് സ്പ്രേകൾ ചെടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മൈക്രോ ന്യൂട്രിയന്റ് സ്പ്രേകൾ എന്ന് പറയുമ്പോഴത്തേക്ക് സൂക്ഷ്മ മൂലകങ്ങളാണ്. ചെടിയൊക്കെ മണ്ണിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റാത്ത ഒരുപാട് സൂക്ഷ്മ മൂലകങ്ങളുണ്ട് നമ്മുടെ മണ്ണിൽ നിന്ന് കിട്ടാത്തത്. അപ്പം മെയിനായിട്ട് ഈ പാവൽ കൃഷിയിൽ സൂക്ഷ്മ മൂലകങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതിന്റെ അഭാവത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഈ ചെടിക്ക് വരാറുണ്ട്. പ്രധാനമായിട്ട് വൈറസ് രോഗങ്ങൾ, മുരടിപ്പ്, പിന്നെ അതുപോലെ തന്നെ ചെടിയിലെ കായ്ക്ക് നല്ല അത്യാവശ്യം വണ്ണം വെക്കായ്മ, ഷേപ്പ് ഇല്ലായ്മ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ സൂക്ഷ്മ മൂലകങ്ങളുടെ പ്രശ്നങ്ങൾ കാരണം വരാറുണ്ട്. അപ്പോൾ ഞാനൊരു പ്രിഫർ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു മൈക്രോ ന്യൂട്രിയന്റ് എന്ന് പറയുന്നത് നമ്മുടെ KVKയുടെ സമ്പൂർണ്ണ എന്ന് പറയുന്നൊരു വളമാണ്. ആ മൈക്രോ ന്യൂട്രിയന്റ് ആണ്. KVK അടുത്തുള്ള KVKയിൽ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൈക്രോ ന്യൂട്രിയന്റ് കിട്ടും. അത് വാങ്ങിയിട്ട് നമ്മൾ അതിന്റെ പുറകിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എത്ര ഗ്രാമാണ് 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ മാക്സിമം 2 to 3 gram ആണ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് KVKയിൽ പോകാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള വളങ്ങൾ വിൽക്കുന്ന കടകളിൽ പോയി കഴിഞ്ഞാൽ മൈക്രോ ന്യൂട്രിയന്റ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൗഡർ രൂപത്തിൽ തരുന്നതായിരിക്കും. അതിന്റെ പുറകിൽ തന്നെ കാണും എത്ര അളവിലാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്ന്. അത് നോക്കിയിട്ട് നിങ്ങൾ 15 ദിവസം കൂടുമ്പോൾ മസ്റ്റായിട്ട് പാവലിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നല്ലൊരു വളർച്ചയും നല്ലൊരു കായ്ഫലവും ഈ ഒരു ചെടി തരത്തുള്ളൂ. ഇങ്ങനെ ഫോളോ ചെയ്യുന്നത് കൂടെ തന്നെ നമുക്ക് ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ഇതിന്റെ കീടനിയന്ത്രണങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെപ്പറ്റി ഇനി നമുക്ക് സംസാരിക്കാം. ഇപ്പൊ ചെടി നട്ട് ഒരാഴ്ച മുതലാണ് അതിന്റെ കീടനിയന്ത്രണങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടക്കഘട്ടം എന്ന രീതിയിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു 7 ദിവസം കൂടുമ്പോൾ സ്യൂഡോമോണസ് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. ബാലൻസ് ഉള്ളത് നമ്മൾ ചെടിയുടെ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പൊ ഈ സ്യൂഡോമോണസ് എന്ന് പറയുന്നൊരു ജൈവാണു കീടനാശിനിയാണ്, ഒരു ഫംഗിസൈഡ് ആണ്. അത് നമ്മുടെ ചെടികളിലുണ്ടാകുന്ന പൂപ്പൽ രോഗങ്ങൾ, വേര് ചീയലിനെയൊക്കെ പ്രിവെന്റ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പാവൽ ചെടിയിൽ മെയിൻ ആയിട്ട് വരുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുടെ ശല്യം, വെള്ളീച്ച, ഇലപ്പേൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് വരാറുണ്ട്. വന്നു കഴിഞ്ഞാൽ ചെടി മുരടിച്ചു പോകും, വളരത്തില്ല. അതുകൊണ്ട് ഒരു 8-9 ദിവസം ഇന്റർവെല്ലിൽ നമ്മൾ വെർട്ടിസീലിയം ഒരു ജൈവാണു കീടനാശിനിയാണ്. വെർട്ടിസീലിയം 8 ദിവസം ഗ്യാപ്പിൽ നമ്മൾ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടി നല്ലപോലെ വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു ഡ്യൂറേഷൻ കൂട്ടിക്കൊണ്ടുവരാം. പിന്നീട് ഒരു 15 ദിവസത്തിനിടയിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഈ സ്യൂഡോമോണസും അതുപോലെ തന്നെ ഈ വെർട്ടിസീലിയവും സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എടുത്തതിന് ശേഷം അതാണ് ഇലകളിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിക്ക് മാക്സിമം രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുത്തില്ല. അപ്പോൾ കീടനിയന്ത്രണങ്ങൾ നമ്മൾ ഈ ഒരു രണ്ട് കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. പിന്നെ വളപ്രയോഗത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിനകത്ത് ഒരു കാര്യം കൂടെ എനിക്ക് ആഡ് ചെയ്യാനുണ്ട്. നമ്മുടെ പച്ച ചാണകം നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ നമ്മളിപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 150 ഗ്രാം പച്ച ചാണകം എടുത്തു കഴിഞ്ഞാൽ അത് ഒരു 10 ലിറ്റർ വെള്ളത്തിലൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിന്റെ ഇലകളിൽ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഒരു കീടനിയന്ത്രണത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ചെടിയുടെ വളർച്ചയ്ക്ക് ഇത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. പിന്നെ പുളിപ്പിച്ച വളം കൊടുക്കുന്നതിന്റെ കാര്യം ഞാൻ പറഞ്ഞു. 8-9 ദിവസം കൂടുമ്പോൾ ഗ്യാപ്പിൽ നമുക്ക് പുളിപ്പിച്ച വളം ചെടിക്ക് കൊടുക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പാവല് ഇതുപോലെ വളർത്തിയെടുക്കാം. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാലാമത്തെ തവണയാണ് ഇവിടെ പാവല് ഞാൻ കൃഷി ചെയ്യുന്നത്. ആദ്യത്തെ 2-3 തവണയും ഫെയിലിയർ ആയിരുന്നു. ഞാൻ ഈ കൃഷി പഠിക്കുന്ന ഒരാളാണ്. അപ്പം നല്ലപോലെ എങ്ങനെ ഇതിനകത്ത് നിന്നൊക്കെ നല്ല ഈൽഡ് കിട്ടാന്നുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ ഞാൻ എൻ്റെ കൃഷിയിടത്ത് ചെയ്യാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു റിസൾട്ടാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാലാമത്തെ തവണ ഞാൻ ചെയ്തത് നല്ല സക്സസ്ഫുള്ളി എനിക്കത് ചെയ്തെടുക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ ഏരിയയിൽ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മഴ വന്നതോടുകൂടി ആ മഴയത്ത് നമ്മുടെ ആ ഒരു കൃഷി മൊത്തം നശിച്ചു പോയായിരുന്നു. എങ്കിൽ കൂടി ഞാൻ അതിലും തളരാതെ ഞാൻ വീണ്ടും ഒരു ഏരിയയിൽ ഈ മഴ സമയത്ത് തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഇപ്പൊ നല്ല രീതിയിൽ പാവൽ ഇതിൽ പിടിച്ചു കിടക്കുവാണ്. ഇനിയുള്ള 3 മാസം നമുക്ക് ഇതിനകത്ത് നിന്ന് വിളവ് കിട്ടും. ഞാൻ പറയുന്ന വളപ്രയോഗങ്ങളും കീടനാശിനി, ജൈവാണു കീടനാശിനി പ്രയോഗങ്ങളെല്ലാം ഞാൻ ഇത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഇത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ചെടി മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തിക്കൊണ്ട് വരാൻ കഴിയത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വിഷങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി പച്ചക്കറികൾ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മൾ അന്യസംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് കീടനാശിനികൾ പ്രയോഗിച്ചിട്ടുള്ള പച്ചക്കറികളാണ് നമ്മളെ വീടുകളിൽ വാങ്ങി നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ ഐറ്റംസ് എങ്കിലും നമ്മൾ വീട്ടിൽ കൃഷി ചെയ്ത് നമുക്ക് വളർത്തിയെടുക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് വീട്ടിൽ തന്നെ കഴിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം പൊതുവേ നമ്മളെ സൊസൈറ്റി ഇപ്പം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജോലിപരമായിട്ടുള്ള സ്ട്രെസ്സും പേഴ്സണൽ ആയിട്ടുള്ള സ്ട്രെസ്സും കാര്യങ്ങളും കാരണം ആൾക്കാർക്ക് മാനസികമായിട്ടുള്ള രോഗങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കൃഷിയിലോട്ടൊക്കെ നിങ്ങൾ നിങ്ങളുടെ സമയം കുറച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിന് ഒരു റിലീഫും സന്തോഷവും ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ ഇങ്ങനെ നമ്മൾ കൃഷി ചെയ്ത് ഇതിനകത്ത് വിളവുണ്ടാവുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ ഒന്നിനും തരാൻ കഴിയത്തില്ല. ഒരിക്കലെങ്കിലും നിങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അപ്പം ഇനിയെങ്കിലും ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് കൃഷിയിലോട്ട് മുന്നോട്ട് വരണം എന്നാണ് അപ്പൊ എന്നെ പോലുള്ള യങ്സ്റ്റേഴ്സിന് ഞാൻ കൊടുക്കുന്ന ഒരു ഒരു മെസ്സേജും കൂടെ ആണിത്. നിങ്ങളും ഇത് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കുക. ഒരു തവണ കൃഷി ചെയ്ത് അതിന്റെ റിസൾട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനകത്തോട്ട് അഡിക്റ്റ് ആവും. അപ്പം നല്ലൊരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ചെറിയ ഒരു ഇൻഫർമേഷൻ ആയാലും കൂടി നിങ്ങളിലേക്ക് ഇത് പാസ് ചെയ്യാൻ കഴിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ എൻ്റെ അച്ഛനാണ് ഈ വീഡിയോ മൊത്തം എനിക്ക് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ വൈകുന്നേരം ഒരു സമയം കിട്ടിയപ്പോഴത്തേക്കാണ് ഈ വീഡിയോ ചെയ്തത്. കാരണം ഒരു ലാസ്റ്റ് 1 വീക്കായിട്ട് നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടൊരു വീഡിയോ കൂടെ ആയിരുന്നു ഇത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പൊ അച്ഛൻ കുറച്ച് പാവൽ ഇന്ന് വിളവെടുക്കുകയാണ്. ഇത് ഒന്നാമത്തെ വിളവെടുപ്പല്ല, നമ്മൾ ഇവിടുന്ന് ഏകദേശം 3 തവണ വിളവെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്ക് ചെറിയൊരു ഓർഡർ ഉണ്ട്. 1-2 ഫാമിലിക്ക് നമുക്ക് ഇത് പാവൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഇന്ന് കുറച്ച് പാവല് വിളവെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഈ മായ പാവലാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. ഒരുപാട് വലിപ്പമില്ലാത്ത പാവലാണ് എങ്കിൽ കൂടിയും കയ്പും കുറവാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പൊ ഒരു തവണ വാങ്ങുന്ന ആൾക്കാർ അത് വീണ്ടും വാങ്ങിക്കും. പിന്നെ അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയിലും അത്യാവശ്യം നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള ഇനമാണ് ഈ മായ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മായ പാവലാണ് ഇവിടെ കൂടുതലായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വിത്ത് നമ്മളിൽ അവൈലബിൾ ആണ്. അപ്പൊ വിത്ത് വാങ്ങാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അതിനകത്തോട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ വിത്ത് നമ്മൾ നിങ്ങൾക്ക് പോസ്റ്റിൽ വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ മാത്രം വിത്തല്ല, നമ്മൾ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്ന ഒരുപാട് പച്ചക്കറികളുടെ വിത്ത്, നല്ല ക്വാളിറ്റിയുള്ള വിത്ത് നമ്മൾ കർഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങിക്കാൻ കഴിയും കേട്ടോ.
എൻ്റെ മോൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയൊരു പുതിയ നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.